ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Thrissur Medical College Principal in Charge Doctor Sanalkumar camp ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ നീലിന കോശി പരിപാടിയിൽ പങ്കെടുത്തു. രാവിലെ 9 മുതൽ 12 വരെയാണ് ക്യാമ്പുകൾ നടക്കുന്നത്. ഡോക്ടർ നിഹാര ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി ENT ഡോക്ടർമാർ പരിശോധനകൾ നടത്തി. ഡോക്ടർ നികിതയാണ് നേതൃത്വം നൽകിയത്. വെള്ളിയാഴ്ച നേത്രരോഗ വിഭാഗത്തിലെ ഡോക്ടർമാരായ കൃഷ്ണവേണി, അനു ജോസഫ്, ഗോപു മോഹൻ, വിജി ശങ്കർ, ഐശ്വര്യ, അനിത എന്നിവരുടെ നേതൃത്വത്തിൽ തിമിര രോഗ പരിശോധനകളും കാഴ്ച പരിശോധനകളും നടന്നു. വിളർച്ച, രക്തസമ്മർദ്ദം, പ്രമേഹ രോഗ നിർണയം തുടങ്ങിയ പരിശോധനകളും ക്യാമ്പിൽ ലഭ്യമാണ്.
You are watching VCV News.